Shiva Shiva ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന ആത്മീയമായ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു ശിവമന്ത്രം ജപിച്ചുകൊണ്ട് പണം കയ്യിൽ പിടിച്ചുകൊണ്ട് ജപിച്ചാൽ അത് എത്രയോ ഇരട്ടി വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. ലക്ഷങ്ങളും ഒക്കെ ആയിട്ട് കോടികളും ഒക്കെ ആയിട്ട് വർദ്ധിച്ചു വരാം. അത് നിങ്ങളുടെ ഭക്തിയും നിങ്ങളുടെ പ്രവർത്തനവും പോലിരിക്കും. എന്തായാലും പണം വലിയ രീതിയിൽ ഓരോ ദിവസവും വർദ്ധിച്ചു വരുമെന്നുള്ളതാണ്. ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഭഗവാനോടുള്ള വിശ്വാസം വേണം. ആ ചെയ്യേണ്ട രീതി ചെയ്താലേ ഫലം കിട്ടത്തുള്ളൂ. അല്ലാതെ വെറുതെ ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ എന്നാലാകുന്ന രീതി പറഞ്ഞു തരുന്നുണ്ട്. അത് ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ ഗുണമുണ്ടായിട്ടുള്ള കാര്യമാണ്. പണം വർദ്ധിപ്പിച്ചു വരും. അത് ലക്ഷങ്ങളായിട്ട് വർദ്ധിച്ചു വരും. അല്ലെങ്കിൽ അത് ഒരു ദിവസം 2 ദിവസം കൊണ്ടൊന്നും ആകണമെന്നില്ല. ചിലപ്പം ദിവസങ്ങൾ കൊണ്ട് തന്നെ നല്ല വർധനവുണ്ടാകാം. അതൊക്കെ നിങ്ങളുടെ ഭഗവാനോടുള്ള ആ നിസ്വാർത്ഥമായ ഭക്തി, ആ ചെയ്യുന്നതിലുള്ള നിങ്ങളുടെ ഏകാഗ്രത, അതൊക്കെ പോലെ ഇരിക്കും. പിന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധിയും പോലെ ഇരിക്കും. എന്തായാലും സാമ്പത്തികം വളരെയധികം പലർക്കും ഉണ്ടായ ഒരു കാര്യമാണിത്. അപ്പം നിങ്ങളത് ഒരു രൂപ ചെലവില്ലാതെ ചെയ്യാം. ആർക്കും ചെയ്യാം, എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം. സിംഗപ്പൂരോ ഭൂട്ടാനോ മെക്സിക്കോയോ എന്ന് വേണ്ട. ഞാനിത് പറയാൻ കാര്യം, ഈ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലും, എല്ലാ രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലും നമ്മൾ ചിലപ്പം വിചാരിക്കാത്ത പല രാജ്യങ്ങളിൽ പോലും മലയാളീസ് നമ്മുടെ ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നുണ്ട്. ഞാൻ ഈയിടെ മെക്സിക്കോ എന്നൊരാൾ മെസ്സേജ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു, കാരണം ഇപ്പോൾ സാധാരണ അമേരിക്ക ആയിക്കോട്ടെ, അല്ലെങ്കിൽ കാനഡ ആയിക്കോട്ടെ, സ്വിറ്റ്സർലൻഡ്, ജർമ്മനി, UK, ഇതൊക്കെ അയർലൻഡ്, ഇതൊക്കെ ആളുകൾ സാധാരണ കാണുന്ന, മലയാളീസ് സാധാരണ കാണുന്ന രാജ്യങ്ങൾ, ജപ്പാന്. പക്ഷേ മെക്സിക്കോ അതുപോലുള്ള ചില രാജ്യങ്ങൾ, പിന്നെ ചില ആൻഡമാൻ നിക്കോബാർ ദ്വീപ് പോലെ വേറെ ചില ദ്വീപ്, ഏതോ ഒരു ദ്വീപ് എന്നാലും ഒരാൾ പറഞ്ഞായിരുന്നു, ദ്വീപുകൾ, അങ്ങനെയുള്ളിടത്തൊക്കെ മലയാളികൾ നമ്മളുടെ ഈ വീഡിയോകൾ പലപ്പോഴും കാണാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എവിടെ ഇരുന്ന് ആർക്കും ചെയ്യാം. എല്ലാവർക്കും വേണ്ടി പറഞ്ഞു തരുന്നൊരു കാര്യമാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. അത്ഭുതകരമായ ശരനൂൽ രഹസ്യമാണിത്. ഇത് ശിവവിദ്യയാണ്, ശരനൂൽ രഹസ്യമാണ്. ഇത് ആരും പറഞ്ഞു തരത്തില്ല. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ്. അപ്പം നിങ്ങൾക്കിത് പ്രയോജനപ്പെടുത്തുക. കാരണം ഞാൻ ഇത് പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം എന്നാണെന്നറിയോ? ഞാൻ പറഞ്ഞ ഈ ശരനൂൽ രഹസ്യം, ഒരു ശിവരഹസ്യം, ഇതുപോലുള്ളൊരു വിദ്യ ഒരാൾക്ക് പറഞ്ഞു കൊടുത്ത് അവർ വിദേശത്ത് ഏതാണ്ടാണ് എന്നുള്ളതാണ് അവർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകുന്നത്. അവരുടെ വാട്സപ്പിൽ ഇപ്പോഴും മെസ്സേജ് കിടപ്പുണ്ട്. ഇന്നിപ്പോൾ ഇപ്പോഴും ഞാൻ വായിച്ചിട്ടിരിക്കുക. അപ്പം ആ മെസ്സേജിനകത്ത് അവർ പറയുന്നു, അവർ വിദേശത്താണ് ജോലിക്ക് പോയതാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ചെന്നപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നാട്ടിലൊരു കൊച്ചു വീടൊക്കെ വെച്ചു, 5 ചെറിയ സ്ഥലമൊക്കെ, 5 സെൻറ്റ് സ്ഥലമൊക്കെ മേടിച്ച് പിന്നെ കടം കൊണ്ട് വിദേശത്ത് അവർ സാധാ ഒരു ജോലി ചെയ്യാൻ പോയി. അപ്പോൾ അവിടെ അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വിദ്യ ഇതുപോലെ ശരനൂൽ രഹസ്യം ചെയ്ത് അവർ കരഞ്ഞോണ്ടാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്, സാറേ ഇപ്പം അവരെല്ലാം അനുകൂലമായി, എല്ലാവർക്കും അനുകൂലമായി, എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞ് സാറിൻ്റെ വീഡിയോ കണ്ട പിന്നാണ്, ആ ശിവവിദ്യ ചെയ്ത പിന്നാണ്. ഞാൻ പറഞ്ഞു ഇതൊന്നും എൻ്റെ അല്ലേ, ഒരു സിനിമയ്ക്കകത്ത് KPC പറയുന്ന പോലെ ഇതൊക്കെ പഴയ ആളുകൾ പറയുന്നതാണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ പറയുന്ന പഴയ ആളുകൾ പറയുന്ന പോലെ എന്നല്ല, ഇതൊന്നും എൻ്റെ അല്ലേ, ഇതെൻ്റെ ഭഗവാന്റെയാണ്, ഭഗവാൻ തരുന്നു, ഞാൻ പറയുന്നു, നിങ്ങൾ ഭഗവാനോട് നന്ദി പറഞ്ഞാൽ മതി, ഇതൊന്നും ഞാൻ ആരുമല്ല എന്ന് പറഞ്ഞു. ഒരുപാട് കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് അവർക്ക് ഒരുപാട് പ്രയോജനം ചെയ്തു. അങ്ങനെ എത്രയോ കുടുംബങ്ങൾ, ഒരു വ്യക്തി രക്ഷപ്പെടുമ്പോൾ ഒരു കുടുംബം രക്ഷപ്പെടുന്നത്. ഞാൻ പറഞ്ഞ എൻ്റെ ഈ നാവുകൊണ്ട് പറഞ്ഞ കാര്യം കൊണ്ട് നല്ല നിലയിൽ ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ശിവഭഗവാന്റെ മഹത്വം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. ഇതാർക്കും ചെയ്യാം, ആവശ്യമുള്ള ആർക്കും ചെയ്യാം. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാൻ മുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഞാനൊരു സംഖ്യാജ്യോതിഷം പറഞ്ഞാൽ അത് പറഞ്ഞതാണ്. എൻ്റെ സംഖ്യാജ്യോതിഷത്തെക്കുറിച്ചുള്ള വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം. അപ്പം അങ്ങനെയുള്ള നല്ല ഭഗവാനിൽ ചിന്തിച്ചാൽ നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. അതുപോലെ ഹസ്തരേഖാ രഹസ്യങ്ങളെ, പിന്നെ ഗ്രഹനില വിശകലനം ചെയ്തിട്ട് ഒരാൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, രക്ഷപ്പെടാൻ വേണ്ട കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ, അങ്ങനെയല്ല ഞാൻ പറയത്തുള്ളൂ. അതൊക്കെ കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ നോക്കാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. വാട്സപ്പിൽ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, വിശകലനം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും, എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. ഞാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യം ഒരു തവണ ചെയ്തുകൊണ്ടോ ഒന്നും മാറ്റം ഉണ്ടാകണമെന്നില്ല, ആവർത്തിക്കേണ്ടി വരും. ചെയ്യേണ്ട രീതി അവിടെ നിങ്ങളുടെ കൊടുക്കേണ്ട ഒരു മനസ്സുണ്ട്. അതൊക്കെ ആ രീതി ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. അതൊക്കെ ആവശ്യമുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടെന്നേ പറയത്തുള്ളൂ. അങ്ങനെ വർക്ക് എടുക്കുകയാണെങ്കിൽ മുൻഗണനാക്രമത്തിൽ ഡേറ്റ് കൊടുക്കും, ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അതിൽ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവൻ, ദേവത ഞാൻ പറയും. ഞാൻ പറയും ഏത് ദേവതയെ വിളിക്കണം, ഏത് സംഖ്യ, എങ്ങനെ ഭാഗ്യസംഖ്യ ഉപയോഗിക്കണം എന്നുള്ളത് ഞാൻ പറയും. ഭാഗ്യസംഖ്യ എങ്ങനെ ഉപയോഗിക്കണം, how to use. ഭാഗ്യനിറം ഞാൻ പറയും എന്താ വേണ്ടത്. ക്ഷേത്രത്തിൽ ഏതു സമയം ഏതൊക്കെ ദേവതയ്ക്ക് എങ്ങനെ ചെയ്യണം ഞാൻ പറയും. അവിടെയെല്ലാം ഞാൻ എൻ്റെ ഡിസിഷനാണ്. പക്ഷെ അത് എങ്ങനെ അത് ചെയ്യേണ്ട രീതി ഞാൻ പറയും. അങ്ങനെയൊക്കെ ശരിയായിട്ടെല്ലാം നല്ല കാര്യങ്ങളാണ് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാനൊരാളുടെ അനുഭവം പറഞ്ഞില്ലേ, അവരുടെയൊക്കെ ജീവിതം, അവരുടെയൊക്കെ സന്തോഷം കരഞ്ഞോണ്ടാണ് പറയുന്നത് വാട്സപ്പിനകത്ത്, അവരുടെ ജീവിതം മാറ്റിയ ഈ ഒരൊറ്റ ശിവവിദ്യയാണ്. അപ്പം അത് ഞാൻ നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരുകയാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ വിശദമായിട്ട് പറഞ്ഞു തരികയാണ്. ശിവോഹം ശിവശിവ. അപ്പോഴേ ഇത് ചെയ്യേണ്ടത് നിങ്ങൾ ഇതാരും പറഞ്ഞു തരത്തില്ല കേട്ടോ. ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യം പറഞ്ഞുതരാൻ പോകുന്നത് ഒരു വ്യക്തിയും പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തരണമെങ്കിൽ ഇതൊന്നാമത്തെ കാര്യം ഇതുപോലെ അറിയണം. ശരനൂൽ രഹസ്യം അറിയാവുന്ന പലരും കാണും, പക്ഷേ ഇതുപോലെ ഇങ്ങനെ അതിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം നമശിവായ എന്ന മന്ത്രം തന്നെ തിരിച്ചിട്ട് കഴിഞ്ഞാൽ എന്തോരം രഹസ്യ മന്ത്രങ്ങളുണ്ടെന്നറിയാവോ? കേട്ടാൽ നിങ്ങളുടെ റിലേ അടിച്ചു പോകും. അവളുടെ സംഭവങ്ങളുണ്ട്, അതുപോലെ ഉണ്ട്. അത് പല രീതിയിൽ തിരിച്ചും മറിച്ചു വിടാം. അതിൻ്റെ അകത്ത് ഈ എല്ലാ സംഭവമുണ്ട് എന്ന് വേണ്ട, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ഈ ശരനൂൽ രഹസ്യം, ഈ പറയുന്ന രഹസ്യം ആരും പറഞ്ഞു തരത്തില്ല. ഇനിയും പലരും പറയുന്ന എനിക്കറിയത്തില്ല, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കിത് ഞാൻ നിസ്വാർത്ഥമായ മനസ്സോടുകൂടി, എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാം, പക്ഷെ ഒരാൾക്ക് ഫലമുണ്ടാകണം, കാണുന്നവരുടെ ജീവിതം മാറണം എന്ന നിസ്വാർത്ഥമായ മനസ്സോടുകൂടിയാണ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പുണ്ട് ഈ വീഡിയോയ്ക്ക് ചിലപ്പോൾ ഏറ്റവും കുറച്ച് വ്യൂസ് ആയിരിക്കും. അത് ആരുടെയും കുഴപ്പമില്ല, നല്ല കാര്യങ്ങൾ ആരും കാണാറില്ല. അതുകൊണ്ടാണ് മോശമായിട്ടുള്ള കാര്യങ്ങളോ ഒരു പ്രയോജനമില്ലാത്ത കാര്യങ്ങളോ പറയുന്നവനും അറിയാം, കേൾക്കുന്നവനും അറിയാം ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല, നടക്കത്തില്ലെന്ന്. അങ്ങനെയുള്ള വല്ല അബദ്ധങ്ങളൊക്കെ പറഞ്ഞാൽ വ്യൂസ് ഭയങ്കരമായിട്ട് അങ്ങ് ഇടിച്ചു കയറും. ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ മിക്കവാറും ഈ വീഡിയോ ഒന്നും അധികം ആളുകൾ കാണത്തില്ല. കാണുന്നവർ കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ. അല്ലാത്തവരല്ലാത്തവർ വഴിക്ക് പോട്ടെന്നേ, പോയി അനുഭവിക്കട്ടെ. അല്ലാത്ത തെറ്റായ വഴികളിൽ പോകുന്നവർ പോട്ടെ, നമ്മൾക്കിപ്പം അതിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏതായാലും ഞാൻ പറഞ്ഞുതരാം. പണം കയ്യിൽ പിടിച്ച്, പണം എങ്ങനെ കയ്യിൽ പിടിക്കണം? രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തിക്കഴിഞ്ഞ് വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് അവസാനമായിട്ട് നിങ്ങൾ ഒന്നുകൂടെ കാലും മുഖവും കൈയും കഴുകിയിട്ട് കൈ നല്ല രണ്ട് കൈയും തുടച്ചിട്ട് നിങ്ങൾ രണ്ട് മൂക്കിൻ്റെ സൈഡിലും തന്നെ ഇങ്ങനെ സൈഡിൽ കൈ വെച്ച് നോക്കണം. ഞാൻ ഇങ്ങനെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ടാണ് അപ്പോൾ ഗൾഫിലുള്ള അവർക്ക് അത് പ്രയോജനപ്പെട്ടത്. ഞാൻ അതുപോലെ വിശദമായിട്ടാണ് പറയുന്നത്, അല്ല ചുമ്മാ ഒരു കാര്യം പറഞ്ഞു പോവുകയല്ല. ഇപ്പോൾ രണ്ട് മൂക്കിൻ്റെയും സൈഡിൽ കൈ വെക്കുക. ഇങ്ങനെ വെച്ചാൽ അറിയത്തില്ല കേട്ടോ, ഇങ്ങനെ വെച്ചാൽ ഒരുപോലെ ഇരിക്കും, രണ്ട് മൂക്കിൽ കൂടെ ഒരുപോലെ പോകാമെന്ന് ശ്വാസം പോകാൻ തോന്നത്തുള്ളൂ. ഇങ്ങനെ ചെരിച്ച് പിടിക്കുക. എന്നിട്ട് ഏത് മൂക്കിൽ കൂടാണ് കുറച്ച് ശ്വാസം പോകുന്നതെന്ന് നോക്കുക. ശ്രദ്ധിച്ച് കാണാം, കൂടുതലല്ല, ഏത് മൂക്കിൽ കൂടാണ് കുറച്ച് ശ്വാസം പോകുന്നത് ആ മൂക്ക് ഏതാന്ന് ഇങ്ങനെ വെച്ച് നോക്കുക. ഇനിയും ആ മൂക്ക് നിങ്ങളുടെ ഇടത് മൂക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടത് കൈയിൽ പണം പിടിക്കുക. ആ മൂക്ക് വലത് മൂക്കാണെന്നുണ്ടെങ്കിൽ വലത് കൈയിൽ പണം പിടിക്കുക. മനസ്സിലാകുന്നുണ്ടോ?
എന്നിട്ട് ശ്വാസം കുറച്ചു പോകുന്ന മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശിവായ നമാന്ന് 3 തവണ ജപിച്ചിട്ട് മനസ്സിൽ ജപിച്ചാൽ മതി. ശ്രദ്ധ ശ്വാസം കുറച്ചു പോകുന്ന മൂക്കിനുള്ളിലെ ശ്വാസം കുറച്ചു പോകുന്ന മൂക്കിനുള്ളിലെ ശ്വാസത്തിലായിരിക്കണം. ശ്വാസം ഏറ്റവും കുറച്ച് പോകുന്ന ഈ രണ്ട് മൂക്കിലും ഏറ്റവും കുറച്ച് ഏത് മൂക്കിലാണ് ശ്വാസം പോകുന്നത് ആ മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശിവായ നമ മനസ്സിൽ ജപിക്കുക. എന്നിട്ട് ഭഗവാനെ എനിക്ക് പണം വർദ്ധിപ്പിച്ചു തരണേ, സമ്പത്ത് വർദ്ധിപ്പിച്ചു തരണേ എന്ന് നിസ്വാർത്ഥമായിട്ട് ആ സത്യസന്ധമായ ഭക്തിയിൽ ഭഗവാനെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇത് നിത്യേന രാവിലെ ചെയ്യുക. നിങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുന്നെങ്കിൽ ഭഗവാൻ നിങ്ങളുടെ സാമ്പത്തിക നില ഉയർത്തിയിരിക്കും. നിങ്ങൾക്ക് സംശയത്തോടു കൂടിയാ ചെയ്യുന്നെങ്കിൽ ഒരു കാര്യവുമില്ല, വെറുതെ സമയം കളയാന്നുള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾ വിശ്വാസത്തോട്, ഭക്തിയോട്, ശുദ്ധമായ മനസ്സോട്, നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുള്ള ചിന്തയോടെ, എൻ്റെ ജീവിതം മാറണേ ഈശ്വര എന്ന ചിന്തയോടെ ചെയ്യുന്നെങ്കിൽ ഭഗവാൻ നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. നിത്യേന രാവിലെ ചെയ്യുക ഈ വിദ്യ. ഇനിയും ഇതിങ്ങനെ ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ വൈകിട്ട് കിടക്കാൻ നേരത്ത് വടക്ക് നിങ്ങൾ ബെഡേ ഇരുന്ന് കഴിഞ്ഞ് വടക്കോട്ട് നോക്കിയിരിക്കണം. അതായത് കിടക്കാൻ നമ്മൾ ബെഡേ ഇരിക്കുമല്ലോ, ബെഡേ ഇരുന്നിട്ട് വടക്കോട്ട് നോക്കിയിരുന്ന് ഇതുപോലെ തന്നെ രണ്ട് മൂക്കിനകത്തും ഇങ്ങനെ സൈഡിൽ കൈവച്ച് നോക്കി ഏത് മൂക്കിലാണ് കുറച്ച് ശ്വാസം പോകുന്നത് നോക്കുക. ആ മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശിവായ നമാന്ന് മനസ്സിൽ 3 തവണ ജപിക്കുക. ഇപ്പം രാവിലെ നിങ്ങൾ ശിവായ നമ മനസ്സിനുള്ളിൽ ഈ പണം പിടിച്ച് ചെയ്യേണ്ട, രാവിലെ ചെയ്യേണ്ടത് 3 തവണയാണ് ജപിക്കേണ്ടത്. ഞാൻ എത്ര തവണയാണെന്ന് പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ശിവായ നമ രാവിലെയും കയ്യിൽ പണം പിടിച്ച് ആ മൂക്ക് ശ്വാസം കുറച്ച് പോകുന്ന മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് 3 തവണയാണ് ജപിക്കേണ്ടത്. വൈകിട്ട് കിടക്കപ്പായിരുന്നുകൊണ്ട് അപ്പം പണം കയ്യിൽ പിടിക്കേണ്ട. വൈകിട്ട് കിടക്കപ്പായിരുന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് ഇതുപോലെ ശ്വാസം ഏത് മൂക്കിലാണ് കുറച്ച് പോകുന്നത് നോക്കി ആ മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശിവായ നമ എന്ന് മനസ്സിൽ 3 തവണ ജപിച്ച് ഭഗവാനോട് നിങ്ങൾക്ക് വേണ്ട കാര്യം ആവശ്യപ്പെടുക. സമ്പത്താണെങ്കിൽ സമ്പത്ത്, അല്ലെ നിങ്ങൾക്കിപ്പോൾ ജോലിയിലൊരു പ്രശ്നമുണ്ട്, ഇന്ന പ്രശ്നം മാറ്റിത്തരണം, നിങ്ങൾക്ക് ആ ജോലി പിടിച്ചു നിൽക്കാൻ പറ്റണം, നിങ്ങൾക്ക് ആവശ്യമുള്ള പറയാം. അല്ലെ നിങ്ങൾക്കൊരു ലോൺ അല്ലെ ചിട്ടി ആയിക്കോട്ടെ, അല്ലെ നിങ്ങൾക്ക് സാമ്പത്തിക വരുമാനമായിക്കോട്ടെ, അല്ലെങ്കിൽ മക്കളുടെ കല്യാണമായിക്കോട്ടെ, ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു കാര്യമേ പറയാവുള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ള പറയുക. രാവിലെ പണം പിടിച്ച് തന്നെ ചെയ്ത് പണം തന്നെ പറഞ്ഞോളൂ രാവിലെ. വൈകിട്ട് കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു കാര്യം പറയാം. ഈ സാമ്പത്തികമായിട്ട് അതൊരു ബുദ്ധിമുട്ടുള്ളവർക്ക് സാമ്പത്തികം പറയാം, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എന്നിട്ട് നിങ്ങൾ കിടന്നുറങ്ങുക. അത്ഭുതകരമായ ശരനുൾ രഹസ്യമാണിത്. ഇനിയും നിങ്ങൾ ഒരു ഓഫീസിൽ ചെല്ലുന്നു, ആ ഓഫീസിൽ നിങ്ങൾക്കൊരു കാര്യം സാധിക്കണം, നിങ്ങൾ അവരിട്ട് നടത്തുകയാണ്, നിങ്ങളുടെ ഭാഗത്താണ് ന്യായം, നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു തരുന്നില്ല.
അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണം? അവരുടെ മുന്നിൽ നിൽക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ നിങ്ങളുടെ ശ്വാസം കുറച്ച് പോകുന്ന മൂക്ക് ഏതാണെന്ന് നോക്കണം. അത് അവരുടെ മുന്നിൽ നിന്ന് ഇങ്ങനൊന്നും കാണിക്കരുത്. ചിലപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരായിരിക്കും അവരും, അപ്പോൾ അവർക്കറിയാം കാര്യം. അപ്പം അത് മുന്നേ നിന്ന് ചെയ്യരുത്. അവരുടെ മുന്നിൽ നിന്ന്, അതായത് മുന്നിൽ നിന്ന് പറഞ്ഞാൽ അവർ ശ്രദ്ധിക്കാതെ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് നിന്നിട്ട് വല്ലോ ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യുക, ഏത് മൂക്കിൽ കൂടെ ശ്വാസം പോകുന്നതെന്ന്. എന്നിട്ട് മുന്നേ നിന്ന് മനസ്സുകൊണ്ട്, അപ്പോൾ അവരറിയുന്നില്ല നമ്മൾ ചെയ്യുന്നത്, മനസ്സുകൊണ്ട് ഇടത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ശിവായ നമാന്ന് ജപിച്ച് 3 തവണ ജപിച്ച് ഭഗവാനെ എനിക്ക് ഈ കാര്യം സാധിച്ചു തരണമെന്ന് പറയുക. ശ്വാസം കുറച്ച് പോകുന്ന മൂക്ക് ഏതാന്ന് സെലക്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് അത് അവരുടെ മുന്നിൽ നിന്ന് തന്നെ ചെയ്യാം. പക്ഷെ ശ്വാസം ഏത് മൂക്കിൽ കൂടെ കുറച്ച് പോകുന്നതെന്ന് കണ്ടുപിടിക്കുന്ന അങ്ങോട്ട് മാറി എന്നുമല്ലോ അവർ കാങ്ക ചെയ്യരുത്. എന്നിട്ട് അവരുടെ മുന്നിൽ നിന്നിട്ട് ശ്വാസം കുറച്ച് പോകുന്ന മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് ശിവായ നമ എന്ന് മനസ്സിൽ 3 തവണ ആ മനസ്സുകൊണ്ട് ശ്വാസം കുറച്ച് പോകുന്ന മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ജപിച്ച് എൻ്റെ ഈ കാര്യം സാധിച്ചു തരണമെന്ന് പറയുക. അത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നെങ്കിൽ ആ കാര്യം ഒന്നുകിൽ അപ്പം സാധിച്ചു തരും, അല്ലെങ്കിൽ അടുത്ത വരവിന് സാധിച്ചു തരും, ഇന്നലെ നാളെ ഭഗവാനെ സാധിച്ചു തന്നിരിക്കും. ചിലപ്പോൾ അപ്പം തന്നെ നടക്കാം, നിങ്ങളുടെ ഏത് വിശ്വാസം പോലെ ഇരിക്കും. അങ്ങനെ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ നമുക്ക് അനുകൂലമാക്കാൻ പറ്റും. ഇത് തന്നെ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനെ അനുകൂലമാക്കാനും ഭർത്താവിന് ഭാര്യയെ അനുകൂലമാക്കാനും പിന്നെ ഇപ്പം അമ്മയ്ക്ക് മക്കളെ അനുകൂലമാക്കാനും മക്കൾക്ക് അമ്മയെ അനുകൂലമാക്കാനും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഒരു ഉദ്യോഗസ്ഥനെ ഒരു സബോർഡിനേറ്റിന് അവർക്ക് അനുകൂലമാക്കാനും അല്ലെ ഉദ്യോഗസ്ഥന് സബോർഡിനേറ്റിനെ അനുകൂലമാക്കാനും ഒക്കെ ചെയ്യാം. എല്ലാം നല്ല കാര്യത്തിന് വേണ്ടി മാത്രം ചെയ്യണമെന്ന് മാത്രം. കാരണം ഇതെല്ലാം ശിവവിദ്യ. അപ്പോൾ ഇത് നന്മയ്ക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുക, അതിനുവേണ്ടിയാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വിദ്യകൾ ഉണ്ട്. ഇത് ശരനൂൽ വിദ്യകളാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് ചെയ്തവർക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്, ജീവിതങ്ങൾ മാറ്റിയിട്ടുണ്ട്. അല്ലാതെ ഞാൻ ആദ്യമായിട്ടൊന്നും പറയുന്ന കാര്യങ്ങളല്ല, അനുഭവമുള്ള കാര്യങ്ങൾ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ ഇത് തന്നെ ഒരാൾക്ക് പ്രയോജനപ്പെട്ട് അവർ മെസ്സേജ് ചെയ്ത് അതിൻ പ്രകാരം ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ തന്നെ പറഞ്ഞ് ഒരാൾ ചെയ്ത് അവർക്കത് ഗുണമായി, അത് അവർ പറഞ്ഞപ്പോൾ നിങ്ങൾക്കത് പറഞ്ഞു തരുന്നേക്കാന്ന് വിചാരിച്ചു, അങ്ങനെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതെല്ലാം അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നമ്മുടെ മനസ്സാണ് ശരിക്കും പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകുന്നത്. അപ്പോൾ പ്രത്യേക രീതിയിൽ മനസ്സിന് ശുദ്ധി വരുത്തിയാൽ ഈ നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കാതെ പോലും ചിന്തിക്കുമ്പം തന്നെ അത് നടക്കും. അങ്ങനെയാണ് ഈ സന്യാസിമാരും ഒക്കെ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അവർ നടക്കുന്നത്. പക്ഷെ അത് സാധാരണക്കാരനും പറ്റും. അതിനുള്ളൊരു രഹസ്യ ശിവവിദ്യ പറഞ്ഞുതരാം. അതായത് മനസ്സ് ശുദ്ധമാകാൻ പല വഴികളുണ്ട്. ഒന്ന്, ജപത്തിലൂടെ മനസ്സ് ശുദ്ധമാകും. രണ്ട്, ധ്യാനത്തിലൂടെ മനസ്സ് ശുദ്ധമാകും. മൂന്ന്, ദാനം, അത് മനസ്സറിഞ്ഞു കൊടുക്കുന്ന ദാനത്തിലൂടെ മനസ്സ് ശുദ്ധമാകും. നാല്, നമ്മൾ നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്നതിലൂടെ മനസ്സ് ശുദ്ധമാകും. ഇങ്ങനെ പല രീതിയിൽ മനസ്സ് ശുദ്ധമാകും. ഞാൻ പറഞ്ഞു തരുന്നത് ശ്വാസത്തിലൂടെ മനസ്സ് ശുദ്ധമാകുന്ന ഒരു ശിവവിദ്യയുണ്ട്. ശ്വാസത്തിലൂടെ, ശ്വാസം എന്ന് വെച്ചാൽ ശിവനാ, വാശി ശിവ. അപ്പം ശ്വാസത്തിലൂടെ മനസ്സ് ശുദ്ധമാകുന്ന ഒരു ശിവവിദ്യയുണ്ട്. ആ ശിവവിദ്യ ചെയ്താൽ നിങ്ങളൊരു കാര്യം ഭഗവാനോട് ആവശ്യപ്പെടേണ്ട, അല്ലാതെ ചിന്തിക്കുമ്പോൾ തന്നെ ഭഗവാനെ സാധിച്ചു തരും. എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് അനുഭവമുണ്ട്. പറഞ്ഞു കൊടുത്ത ധാരാളം ആളുകൾക്ക് അനുഭവമുണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോളൂ. നമ്മൾ ചെറു ശ്വാസത്തിൽ ജീവിക്കുന്നവരാ അല്ലേ? നമ്മൾ മുറിശ്വാസമാണ്, ചെറിയ ശ്വാസമാണ്. ചെറു ശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ചെറു ശ്വാസത്തിൽ ജീവിക്കുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് ഈ ചെറിയ ശ്വാസമാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് മതി നമുക്ക്. അതുകൊണ്ടാണ് ആ പ്രകൃതി തന്നിരിക്കുന്ന ചെറിയ ശ്വാസമാണ്. അത് ഈശ്വരനാണ്. ആ ചെറു ശ്വാസം പ്രകൃതിയാ ജനിക്കുമ്പം തൊട്ടുള്ള സ്വാഭാവികമായിട്ട് എടുക്കുന്ന ശ്വാസമാണ്. അത് ഈശ്വരനാണ്, അത് ശിവനാണ് എന്ന് ഞാൻ പറയുന്നു. എന്നെ സംബന്ധിച്ചോളം അത് ശിവൻ എന്ന് ഞാൻ പറയും. അത് ഈശ്വരനാണ്, ശിവനാണ്. ഈ ശ്വാസത്തെ ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ എടുക്കുക. എങ്ങനെ എടുക്കണം ശ്വാസത്തെ? ഈ ഞാൻ ഇന്ന് പറഞ്ഞ വിദ്യക്കകത്ത് ഒരു ശ്വാസത്തെ എടുത്ത് പിടിച്ചു നിർത്താൻ വേണ്ടി ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഇപ്പം ഇന്ന് പറഞ്ഞ വിദ്യയാണേലും ശ്വാസമെല്ലാം എടുത്ത് സങ്കല്പിച്ച് ചെയ്യുന്ന, ഇടത് മൂക്കിനുള്ളിൽ അല്ല, ശ്വാസം കുറച്ച് പോകുന്ന മൂക്കിനുള്ളിൽ സങ്കല്പിച്ച് ചെയ്യുന്ന, ശ്വാസം എടുക്കാൻ വിടുക ഇഷ്ടം പോലെ ചെയ്യാം, ഒന്നും പിടിച്ചു നിർത്തണ്ട. ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞ ആ പണം കൈ പിടിച്ചുകൊണ്ടാണേലും കിടക്കപ്പായ ഇരുന്നുകൊണ്ട് വടക്കോട്ട് ചെയ്യുന്നതാണേലും ശ്വാസം വിടുക എടുക്കുക ഇഷ്ടം പോലെ ചെയ്യാം. നമ്മളാ ശ്വാസം കുറച്ച് പോകുന്ന മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് സങ്കല്പിച്ച് ജപിച്ചാൽ മതി. ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ ചെയ്യാം, അതിനകത്തൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ ഈ മുറിശ്വാസം, നമ്മുടെ ഈ ശ്വാസമില്ല, ആ ശ്വാസത്തെ മനസ്സുകൊണ്ട് ആദ്യം ഒന്ന് ശ്രദ്ധിക്കുക. അത് ശ്വാസം അകത്തേക്ക് വരുന്നത്, ശ്വാസം പോകുന്നത് മനസ്സുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ശ്വാസം ശ്രദ്ധിക്കണം. ഒരു ശ്വാസം എന്ന് വെച്ചാൽ എടുത്തിട്ട് വിടുന്നതിനെയാണ് ഒരു ശ്വാസം എന്ന് പറയുന്നത്. അല്ല, എടുക്കുന്ന മാത്രമല്ല, എടുത്ത് വിടുന്നതിനെ ഒരു ശ്വാസം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു മൂന്നാലഞ്ച് ശ്വാസം ശ്രദ്ധിക്കുക, മനസ്സുകൊണ്ട് ശ്രദ്ധിക്കുക, കണ്ണ് തുറന്ന് ശ്രദ്ധിക്കാം, കണ്ണടയ്ക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് നിങ്ങൾ ശ്വാസം എടുക്കുമ്പം നാ, വിടുമ്പം മാ, വീണ്ടും എടുക്കുമ്പം ഷീ, എടുക്കുമ്പം വാ, വിടുമ്പം യ, അങ്ങനെ നമശിവായ എന്നിങ്ങനെ ജപിക്കുക. നാ മാ ശിവായ, എടുക്കുമ്പോഴും വിടുമ്പോഴും, എടുക്കുമ്പം നാ, വിടുമ്പം മാ, എടുക്കുമ്പം ഷീ, വിടുമ്പം വാ, എടുക്കുമ്പം യ, അങ്ങനെ ഓരോ അക്ഷരം എടുക്കുമ്പോഴും വിടുമ്പോഴും ആ ശ്വാസത്തെ ചേർത്ത് മനസ്സുകൊണ്ട് ജപിക്കുക. ഈ വിദ്യ നിങ്ങളൊരു അപ്പം ഒരു ശ്വാസം പിടിച്ചു നിർത്തേണ്ട കാര്യമൊന്നും ഇവിടെ ഒന്നുമില്ല കേട്ടോ. എടുക്കുക വിടുക, എടുക്കുക വിടുക. ഇങ്ങനെ നിങ്ങളൊരു നമശിവായ ജപിച്ച്, ഒരു നമശിവായ ജപിച്ചു, അങ്ങനെ 3 നമശിവായ ജപിക്കുക. ഓം ചേർക്കണ്ട, ഇങ്ങനെ മനസ്സിൽ ജപിക്കുക. ഈ വിദ്യ നിങ്ങൾ ഇടയ്ക്കൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്തോളുക. അധികം നേരമൊന്നും ജപിക്കണ്ട. ഒരു 3 നമശിവായ ഇങ്ങനെ 3 എണ്ണം ജപിക്കുക ശ്വാസത്തെ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കും ജപിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിരന്തരമായിട്ട് ജപിക്കണ്ട. ഒരു 3 നമശിവായ ഇങ്ങനെ ജപിക്കുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫ്രീ ആകുമ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്യുക. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫ്രീ ആകുമ്പോൾ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ, എന്ന് വെച്ചാൽ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ജോലി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നും വേണ്ട, ഫ്രീ ആയിട്ടിരിക്കുമ്പം ഈ നമശിവായുടെ വിദ്യ ചെയ്യുക. അത്ഭുതകരമായ മനസ്സ് ശുദ്ധമാകും. മനസ്സ് ശുദ്ധമാകും. നിങ്ങളുടെ ആ മനസ്സിൽ ശുദ്ധമായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് ആ ഈശ്വരബോധം വരും. നിങ്ങളുടെ പാപകർമ്മങ്ങളില്ലാതാകും. നിങ്ങളുടെ കർമ്മദോഷങ്ങൾ മാറും. ഒരു പൂജയും യന്ത്രവും കല്ലും ഒന്നും ഇവിടെ വേണ്ട. നമുക്ക് ഒരു കാര്യം ചെയ്യാൻ ഒരു ഹോമകുണ്ടം തീർക്കുകയോ ഒന്നും വേണ്ട. ഒരു ശ്വാസം എടുത്ത് ഒരു ശ്വാസം മന്ത്രം ചൊല്ലി വിട്ടാൽ മതി. അനുഗ്രഹിക്കാനും അത് മതി, ശപിക്കാനും അത് മതി. പറയാൻ മനസ്സിലായോ? അതാ ഞാൻ പറയുന്നത്. എനിക്ക് ഒരു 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 ഹോമകുണ്ടവും കൂട്ടണ്ട, ഒരു പൂജയും ചെയ്യണ്ട, ശ്വാസം എടുത്ത് മന്ത്രം ജപിച്ചിട്ട് വിട്ടാൽ മതി. അനുഗ്രഹിക്കാനും ശപിക്കാനും ഈ രണ്ട് വിദ്യകൾ ചെയ്യാനും അറിയാം എന്ന് പറഞ്ഞ പോലെ. പക്ഷെ നമ്മൾ നല്ലത് മാത്രമേ ചെയ്യത്തുള്ളൂ. ഈ ശ്വാസത്തെ എല്ലാം പറ്റും. നിഗ്രഹാനുഗ്രഹ ശക്തികൾ ശ്വാസത്തിനുണ്ട്. ഇപ്പം ഞാനീ നല്ലത് മാത്രമേ ചെയ്യാറുള്ളൂ. ഞാൻ ശിവയോഗം ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് പക്ഷെ ഞാൻ നിങ്ങൾക്ക് അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ശ്വാസത്തെ തന്നെ എല്ലാം പറ്റും. അല്ലാതെ നമുക്ക് ഒരു പൂജയുടെയോ മന്ത്ര അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ശ്വാസത്തെ മന്ത്രം ജപിച്ചാൽ മതി. അപ്പം ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം അല്ലെ, നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ മതി. ഈ ശിവവിദ്യ ചെയ്യുമ്പോൾ മനസ്സൊരു പ്രത്യേക അവസ്ഥയിലായിരിക്കും. അത് പ്രപഞ്ചബോധമായിട്ട് കണക്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ നമശിവായ ഇങ്ങനെ ജപിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ബോധം പ്രപഞ്ചബോധവുമായിട്ട് കണക്റ്റ് ആകും. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവിടെ സംഭവിച്ചിരിക്കും. നിങ്ങൾ ആവശ്യപ്പെടേണ്ട, അല്ലാതെ തന്നെ സംഭവിക്കും. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് നിത്യേന ചെയ്തോളുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ മനസ്സ് ശുദ്ധമാകും. ഇതൊക്കെയാണ് ശിവരഹസ്യങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങൾ പുസ്തകം വായിച്ച് പറയുക എന്നുമല്ല ശിവരഹസ്യം. ശ്വാസത്തെ അറിയുന്നവനാണ് ശിവനെ അറിയുന്നത്. ശ്വാസഭാഷിയാണ് ശിവൻ. അതാണ് പരമമായ അറിവ്. അതിനെ അറിയാതെ എത്ര ഗ്രന്ഥങ്ങൾ വായിച്ചുകൊണ്ടോ എന്തെല്ലാം ശ്ലോകങ്ങൾ ജപിച്ചുകൊണ്ടോ അതൊന്നുമല്ല. ശ്വാസത്തെ, പ്രാണനെ അറിഞ്ഞ് ആ ശിവനെ ധ്യാനം ചെയ്ത് അതിനെ ഉള്ളിൽ ഒതുക്കി അതിനെ ചുഴിമുനയിൽ നിർത്തി യോഗം ചെയ്യുന്നവനാണ് യഥാർത്ഥ ശിവയോഗി. അവൻ്റെ പ്രത്യേകത എന്നായിരിക്കും എന്നറിയോ?
അവന് ഒന്നിനും എനിക്കത് വേണം, എനിക്കിത് വേണം, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ, അല്ലെ നിങ്ങൾ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം, എനിക്ക് ഫീസ് താ, അല്ലെ ഞാൻ വലിയ ഗുരു കളിക്കുക, ഇതൊന്നും ചെയ്തില്ല. ഇതൊന്നിൻ്റെ ആവശ്യമില്ല. കാരണം അവൻ ശിവൻ ലയിച്ചിരിക്കുന്നവനാണ്. അതാണ് ശിവയോഗം ശരിക്കുമുള്ളത്. ഞാനീ പറഞ്ഞു തരുന്നതല്ല ശിവയോഗം. എന്നുവെച്ചാൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന നിങ്ങളുടെ സാധാരണ സമ്പത്ത് ഐശ്വര്യ ഉയർച്ച ഉണ്ടാകാനുള്ള ആ ശിവയോഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്കിപ്പം കുടുംബമുണ്ട്, ജീവിതമുണ്ട്, മക്കളുണ്ട്, ജോലിയുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഉയർച്ച ഉണ്ടാകാനുള്ള ശിവയോഗം ഞാനീ പറഞ്ഞു തരുന്നത് കേട്ടോ. അതോടൊപ്പം ഭഗവാന്റെ ആത്മീയമായ അനുഗ്രഹവും ഉണ്ടാകും. ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലുമൊക്കെ എഴുതി വെച്ചോണം. നാളെ ഒരിക്കലും ഈ വീഡിയോ ഒന്നും കാണുമെന്ന് എനിക്കറിയത്തില്ല. അതുമല്ല, ഞാനും ഇത് എത്ര നാൾ പറയുമെന്ന് എനിക്കും അറിയത്തില്ല. ഏതായാലും ഞാൻ ഭഗവാനോടൊപ്പം കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുക. അതായത് നിങ്ങൾക്ക് കിട്ടിയ അവസരം ഒരു ബുക്കിൽ എഴുതി വെച്ച് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ തലമുറ ഉള്ളിടത്തോളം കാലം ഏതൊരു കാര്യത്തിലും ഈ ബുക്ക് വായിച്ച് ഈ വിദ്യ ചെയ്താൽ പ്രയോജനപ്പെടും. ഞാനീ പറയുന്ന ശിവവിദ്യകളല്ല. നിങ്ങൾ ഒന്നിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അവിടെ ശിവനുണ്ടാകും. ഞാൻ പറഞ്ഞ വിദ്യകൾ ചെയ്യുന്നിടത്തെല്ലാം ശിവനുണ്ട്. അതെല്ലാം നിങ്ങളുടെ ജീവിതം മാറ്റും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവ ശിവ.